Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു croptop ആണ് കേട്ടോ. അതിന് വേണ്ടി ഒരു അര മീറ്റർ മെറ്റീരിയൽ വേണം, പിന്നെ ഒരു സിബും കൂടി വേണം കേട്ടോ. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പീസ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അല്ലാത്തവരാണെങ്കിൽ ഒരു അര മീറ്റർ മെറ്റീരിയൽ മതിയാവും നമുക്കൊരു croptop ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എന്താ ഫ്രണ്ടിലേക്കുള്ള മെറ്റീരിയൽ മാത്രമാണ് കേട്ടോ മടക്കി വെച്ചിട്ടുള്ളത്. ബാക്ക് സൈഡ് സിബ് വെക്കുന്നുണ്ട്, എക്സ്ട്രാ കുറച്ച് തുണി വേണം. അപ്പോൾ അതുകൊണ്ട് ഫ്രണ്ടിലേക്കുള്ള മാത്രം മാർക്ക് ചെയ്തിട്ട് കറക്റ്റായി വെക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ ഞാൻ എടുക്കുന്ന 5 ഇഞ്ചാണ് കേട്ടോ. 5 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഇനി അവിടുന്ന് താഴത്തേക്ക് നമ്മുടെ കൈക്കുഴി ആം ഹോൾ മാർക്ക് ചെയ്യാം. അത് 4.5 ഇഞ്ചാണ് എടുക്കുന്നത്. ആ 4.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ചെസ്റ്റ് അളവ് എത്രയാണെന്ന് നോക്കാം. എനിക്ക് 6 ഇഞ്ചാണ് വരുന്നത്. ഞാനിപ്പോൾ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അവൾക്ക് ഏകദേശം 6 വയസ്സാവാനായി. ആൾ മെലിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ 6 ഇഞ്ച് എടുക്കുന്നുണ്ട്. പിന്നെ തയ്യൽ തുമ്പിന് 1.5 ഇഞ്ചും കൂടി കൂട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് ബ്ലൗസിൻ്റെ ലെങ്ത്ത് നോക്കാം. എത്രയാണ് ലെങ്ത്ത് വേണ്ടതെന്ന് നോക്കാം. എനിക്ക് ഏകദേശം ഒരു 11 ഇഞ്ചോളം ലെങ്ത്ത് വേണം കേട്ടോ. തയ്യൽ തുമ്പിന് 1 ഇഞ്ചാണ് ഞാൻ മുകളിൽ കൂട്ടി കൊടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ടോട്ടൽ 12 ഇഞ്ചാണ് ഞാൻ ലെങ്ത്ത് എടുക്കുന്നത്. 12 ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. അതിനുശേഷം താഴത്തെ വേസ്റ്റ് അളവ് നമ്മൾ എടുക്കുന്ന 5.5 ഇഞ്ചാണ് കേട്ടോ. ചെസ്റ്റ് എടുത്തത് 6, വേസ്റ്റ് എടുക്കുന്ന 5.5. 5.5 തയ്യൽ തുമ്പിന് 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് വരെ കൂട്ടി കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 1.5 ഇഞ്ചാണ് എടുക്കുന്നത്. ഇനി നമുക്കത് മുകളിൽ നിന്ന് താഴത്തേക്കൊരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇനി ഞാൻ നമ്മുടെ ആം ഹോൾ ഇതുപോലെ സാധാരണ നമ്മൾ ചെയ്യുന്ന ആൾക്കാർ ജസ്റ്റ് ഒന്നിങ്ങനെ കുഴിച്ച് വരച്ചു കൊടുത്തത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. ആദ്യം നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. പിന്നെ നമ്മുടെ കഴുത്തിൻ്റെ അകലം എത്രയാണെന്ന് നോക്കാം. ഞാൻ എടുക്കുന്ന 2 ഇഞ്ചാണ് നമ്മുടെ നെക്ക് വിഡ്ത്ത് എടുക്കുന്നത്. അപ്പോൾ 2 ഇഞ്ച് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. അതിൻ്റെ കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ സാധാരണ ടോപ്പിനൊക്കെ 3 4 അങ്ങനെയൊക്കെ വെക്കുന്നില്ലേ. അപ്പോൾ ഈ ഒരു ടൈപ്പിന് നമുക്ക് 0.5 ഇഞ്ച് മാത്രമേ ഇറക്കം വെക്കാൻ പാടുള്ളൂ. അധികം വെച്ചാൽ കറക്റ്റ് ഷേപ്പിൽ കിട്ടൂല കേട്ടോ. അപ്പോൾ അതാ ഒരു 0.5 ഇഞ്ച് നമുക്ക് താഴത്തേക്ക് മാർക്ക് ചെയ്തിട്ട് നമ്മൾ സാധാരണ റൗണ്ടിനൊക്കെ വരക്കുമ്പോൾ ഒരു യു ഷേപ്പ് കണക്ക് വരക്കുന്നില്ലേ, അതേ കണക്ക് അത് ഈ ഒരു അറ്റത്തും കൂടി ഒരു 0.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ 2 ഇഞ്ചിന്ന് ആ 0.5 ഇഞ്ചിലേക്ക് ജസ്റ്റ് ഇതാ അതുപോലെ ചെറിയൊരു ഷേപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ നെക്ക് വരുന്നത്. ഫ്രണ്ടിലും ബാക്കിലും സെയിം അളവ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഞാൻ ബാക്കിൽ സിബ് വെക്കുന്നുണ്ടാണ് കേട്ടോ അത് കാണിക്കാത്ത, ഞാൻ കാണിച്ചു തരാം എങ്ങനെ വരുന്നത്. അപ്പോൾ നമുക്കത് ഇതുപോലെ ആയി. ഇതിന് ശേഷം നമ്മുടെ 2 ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, ആ 2 ഇഞ്ചിന്ന് നമുക്ക് നമ്മുടെ ആം ഹോളിലേക്ക് വരച്ചു കൊടുക്കാം. കാരണം നമുക്ക് ആ ഒരു നെക്കിൻ്റെ അടുക്കുന്ന ആം ഹോളിൻ്റെ അടുത്തേക്ക് വരുന്ന ഷേപ്പ് അതുപോലെയാണല്ലോ വരുന്നത്. അപ്പോൾ അത് ഇതുപോലെ പിടിച്ചിട്ട് ഇതുപോലെ നമുക്കിങ്ങനെ ആം ഹോളിലേക്ക് ജസ്റ്റ് ഒരു ഷേപ്പ് ഇട്ട് കൊടുക്കാം. അധികം കയറ്റി കൊടുക്കണമെന്നില്ല, ഇതുപോലെ ജസ്റ്റ് ഒരു ഷേപ്പ് ഇതുപോലെ വരച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് ഇത് മൊത്തം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ബാക്ക് വശം എങ്ങനെ കട്ട് ചെയ്യുന്നത് നോക്കാം കേട്ടോ. ബാക്ക് വശം ഞാനിപ്പോൾ ഇവിടെ ഇതാ രണ്ടും ഓപ്പൺ ആയിട്ടുള്ള വശമാണ് എടുത്തിട്ടുള്ളത്. കാരണം നമുക്ക് സിബ് വെക്കാൻ വേണ്ടിയിട്ട് ഓപ്പൺ ആയിട്ടാണല്ലോ വേണ്ടത്. അതുകൊണ്ട് ഓപ്പൺ ആയിട്ടുള്ള പീസ് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇപ്പോൾ സൈഡൊക്കെ ലെവലില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സൈഡ് ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 0.5 ഇഞ്ച് കാലിഞ്ചാലും കുഴപ്പമില്ല, അര ഇഞ്ചാലും കുഴപ്പമില്ല. അര ഇഞ്ച് മുക്കാലിഞ്ചൊന്നും വേണ്ട കേട്ടോ, ഒരു അര ഇഞ്ച് മതിയാവും. അര ഇഞ്ച് തുണി പുറത്തേക്ക് നിൽക്കുന്ന രീതിക്ക് നമുക്ക് നമ്മുടെ ഫ്രണ്ട് പീസ് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയൊക്കെ നമുക്ക് അതേ ഒരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ നെക്കും അതുപോലെ ആം ഹോളും പിന്നെ താഴത്തേക്കുള്ളതും ലെങ്ത്തും കാര്യങ്ങളൊക്കെ ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ആദ്യം തന്നെ ബാക്ക് സൈഡ് നോക്കാം കേട്ടോ. ബാക്ക് സൈഡ് സിബ് വെക്കാനാണ് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ സിബ് നമുക്ക് ആദ്യം വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിന് വൈറ്റ് കളർ സിബാണ് എടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ മെറ്റീരിയൽ എടുക്കും, മെറ്റീരിയൽ മാച്ചായിട്ടുള്ള കളർ തന്നെ സിബ് എടുക്കാൻ നോക്കാം കേട്ടോ. ഇൻവിസിബിൾ സിബാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ സിബ് എടുക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ നെക്കിൻ്റെ ആ മുകൾ വശത്തും താഴത്തേക്ക് എത്ര ലെങ്ത്ത് ഉണ്ടോ നോക്കുക. കാരണം നമുക്ക് സിബ് വെക്കാൻ വേണ്ടി ചെറിയൊരു പീസ് ആവശ്യമാണ്. നമ്മൾ ലൈനിങ് വെച്ച് അടിക്കുന്നുണ്ടെങ്കിൽ ആ പീസിൻ്റെ ആവശ്യമില്ല. ലൈനിങ് ഇല്ലാത്തതുകൊണ്ട് നമുക്കൊരു പീസ് ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ നെക്ക് മുതൽ താഴത്ത് വരെ എത്ര ലെങ്ത്ത് ഉണ്ടെന്ന് നോക്കിയിട്ട് ആ ഒരു ലെങ്ത്തിലുള്ള പീസ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പീസിൻ്റെ ലെങ്ത്ത് നമ്മൾ നേരത്തെ എടുത്തു. ഇനി അതിൻ്റെ വിടുത്ത്, അതിൻ്റെ വീതി എടുക്കുന്ന 3 ഇഞ്ച് വീതിക്കാണ് കേട്ടോ ആ പീസ് മാർക്ക് ചെയ്യുന്നത്. കാരണം 1.5 ഇഞ്ച് 1.5 ഇഞ്ച് അങ്ങനെയാണ് 3 ഇഞ്ച്. അതായത് ഒരു സൈഡിലേക്ക് 1.5 ഇഞ്ചും ഓപ്പോസിറ്റ് സൈഡിലേക്ക് 1.5 ഇഞ്ച്, അങ്ങനെ നമുക്ക് 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് 2 പീസ് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ 1.5 ഇഞ്ച് വീതിക്ക് മതിയാവും നമുക്ക്. കാരണം ഒരുപാട് മെറ്റീരിയൽ നമുക്ക് ഉള്ളിൽ ആവശ്യമില്ല, കുറച്ച് മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് 1.5 ഇഞ്ചിൽ എടുക്കുന്നത്. നമ്മൾ കട്ട് ചെയ്ത 1.5 ഇഞ്ച് വീതിക്കുള്ള പീസിൽ ആ ഒരു പീസിൻ്റെ ഒരറ്റം നമുക്കൊന്ന് മടക്കി കൊടുക്കാം. ഞാനിപ്പോൾ ഇത് നൂല് വലിയാത്ത തുണിയും അതുപോലെ വീട്ടിൽ നിന്നൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടായതുകൊണ്ടാണ് ഒരു മടക്ക് മടക്കുന്നത്. നമ്മൾ നല്ല മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നൂല് വലിയുന്നൊക്കെ ആണെങ്കിൽ 2 മടക്ക്, ചെറിയ രീതിക്ക് 2 മടക്ക് മടക്കിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ആ മടക്കി അടിച്ചതില്ലേ, അത് മടക്കി അടിച്ചത് മുകളിൽ വരുന്ന രീതിക്ക് വെക്കണം കേട്ടോ. നമുക്ക് മെറ്റീരിയലോട് ചേർന്ന് വെച്ചിട്ട് ഒരു കാലിഞ്ച് നമുക്കൊന്ന് താഴ്ത്തോളം സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊന്ന് പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്യാം. 2 പീസും ഇതുപോലെ വെച്ചിട്ട് പതിച്ചും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് സിബ് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ സിബ് ഇത് ഇൻവിസിബിൾ സിബാണ്. അപ്പോൾ ഇതുപോലെയാണുള്ളത്. നമുക്ക് ആദ്യം കുറച്ചൊന്ന് താഴത്തേക്കൊന്ന് ഓപ്പൺ ചെയ്യുക, ഒരുപാട് ഫുള്ളായിട്ട് ചെയ്യേണ്ട, കുറച്ചൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ആ ഒരു പല്ലിലെ വശം ദാ ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ തിരിച്ചു കൊടുക്കാം. തിരിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആ പതിച്ചടിച്ചില്ലേ, ആ പതിച്ചടിച്ചതിന് ചേർന്ന് വരുന്ന രീതിക്ക് വേണം വെച്ച് കൊടുക്കുക. അതായത് അതിനോട് ചേർന്ന് വരുന്ന രീതിക്ക് നമുക്ക് വെച്ച് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ആ സിബ് അവിടെ അടിച്ചു കൊടുക്കുക. അതായത് അതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ സൈഡിലേക്ക് കൂടിയുള്ള സ്റ്റിച്ച് കൊടുക്കുമ്പോഴാണ് ഫിനിഷിങ്ങിൽ കിട്ടില്ല. ജസ്റ്റ് ഒന്ന് നമുക്ക് ആ സൈഡിലേക്ക് കൂടിയുള്ള അടിവ് കൊടുക്കാൻ ഈ സിബ് കറക്റ്റായിട്ട് നിൽക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അറ്റത്തേക്ക് കൂടിയിട്ട് ജസ്റ്റ് താലോളം നമുക്കൊന്ന് സിബ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ പല്ലിങ്ങനെ നീക്കി നീക്കിയിട്ട് ആ പല്ലിനോട് ചേർന്ന് വരുന്ന രീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാൻ ഇൻവിസിബിൾ സിബ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ വേറെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും കേട്ടോ. നമ്മൾ ആദ്യം ഒരു സ്റ്റിച്ച് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ പല്ലൊന്നിങ്ങനെ നീക്കി നീക്കി കൊടുത്തിട്ട് ടൈം എടുത്തിട്ട് മല്ല മല്ലെ ആ പല്ലിനോട് ചേർന്ന് വരുന്ന രീതിക്ക് നമുക്ക് താഴത്തോളം ഒന്ന് സ്റ്റിച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഒരു സൈഡ് മൊത്തം ചെയ്തെടുത്തു, അതിന് ഓപ്പോസിറ്റ് വശം ചെയ്യുക. അപ്പോൾ ഓപ്പോസിറ്റ് വശത്തിന് നല്ല വശത്തോട് നമ്മളിപ്പോൾ സിബ് വെച്ചതിൻ്റെ നല്ല വശം വരുന്ന രീതിക്ക് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ നല്ല വശത്തോട് നല്ല വശം വരുന്ന രീതിക്ക് വെക്കുന്ന സമയത്ത് നമ്മുടെ സിബ് ഇതുപോലെ ആയിരിക്കും. സിബിൻ്റെ ബാക്ക് വശമായിരിക്കട്ടെ നമുക്ക് കിട്ടുന്ന. ഇതുപോലെ വെച്ചിട്ട് നേരത്തെ ചെയ്ത കണക്ക് തന്നെ നമ്മൾ പതിച്ചടിച്ചില്ലേ അതിനോട് ചേർന്ന രീതിക്ക് സിബ് വെക്കാം. ആദ്യം കുറച്ച് സൈഡിലേക്ക് കൂടിയിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കാം. പിന്നെ അതിനോട് ചേർന്ന് വരുന്ന രീതിക്ക് ഒരു സ്റ്റിച്ചും കൂടി കൊടുത്താൽ നമ്മുടെ സിബ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിതുപോലെയാണ് കേട്ടോ ഇൻവിസിബിൾ സിബ് വെക്കൽ. നമുക്ക് രണ്ട് സൈഡ് ഫൂട്ട് വെച്ചിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റൂട്ടോ. നല്ല ഫിനിഷിങ്ങിൽ നമുക്കിത് ക്ലോസ് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് സിബ് വെച്ചെന്ന് തന്നെ തോന്നില്ല കേട്ടോ. അത്രയും ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ഇങ്ങനെ സിബ് വെക്കുമ്പോൾ കിട്ടും. ഇനി നമുക്ക് നമ്മുടെ ആം ഹോളിൻ്റെ അടുത്തൊക്കെ ക്രോസ് പീസ് വെച്ച് കൊടുക്കാം കേട്ടോ. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വെച്ച് 4 ക്രോസ് പീസാണ് കേട്ടോ വേണ്ടത്. രണ്ട് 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 നാലെണ്ണം വരുന്നുണ്ടല്ലോ. അങ്ങനെ 4 ക്രോസ് പീസ് വെച്ച് കൊടുക്കാം. ക്രോസ് പീസിൻ്റെ വീതി എടുക്കുന്നത് 1.25 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് നമുക്ക് ആം ഹോൾ അളന്നിട്ട് അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ 1.25 ഇഞ്ച് വീതിക്ക് നമുക്ക് 4 ക്രോസ് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കത് അവിടെ വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. ക്രോസ് പീസ് വെച്ചടിക്കാൻ ഏകദേശം എല്ലാവർക്കും അറിയുന്നുണ്ട്, എന്നാൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് നമ്മുടെ ആം ഹോളിൻ്റെ അടുത്ത് വെക്കാം. വെച്ചതിന് ശേഷം ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. 1/4 ഇഞ്ച് വിട്ടിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 1/4 ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കണം. പതിച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഉൾവശത്തേക്ക് നമുക്ക് 2 മടക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് നമ്മുടെ 4 പീസും ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അത്രയൊക്കെ നമ്മൾ ചെയ്തു. അതിന് ശേഷം ഞാൻ ഫ്രണ്ടും ബാക്കും ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ അതിൻ്റെ അളവെടുക്കുക. അതായത് ഫ്രണ്ട് നെക്കിൻ്റെ അളവ് എത്രയാണ് വരുന്നത് നോക്കാം. നമുക്കിതുപോലെ സ്ട്രെയിറ്റ് വെച്ചെടുക്കണ്ട, നമുക്കിതുപോലെ ഇങ്ങനെ കറക്റ്റ് വെച്ചിട്ട് ടാപ്പ് ചെയ്ത് ഇതുപോലെ കൊണ്ടുപോയി കൊണ്ടുപോയി വെക്കുക. ഏകദേശം 4.5 ഇഞ്ച് വരുന്നുണ്ട്. അപ്പം 4.5 ഇഞ്ച് വരുമ്പോൾ ഇത് ഒരു സൈഡ് ബാക്കിലേക്കും കൂടി 4.5 ഇഞ്ച് വരുമ്പോൾ എത്ര വരും ടോട്ടൽ? അതിന് ഡബിൾ 9 ഇഞ്ച് വരും. 9 ഇഞ്ചിൻ്റെ ഒന്നിച്ച് ഞാൻ ഒരു 2 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. 2 ഇഞ്ച് വെച്ചാൽ രണ്ട് സൈഡിലേക്കുള്ളതാണ് ഞാൻ പറഞ്ഞുതരാം. 2 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തു. പിന്നെ അതിൻ്റെ ഒന്നിച്ച് ഒരു അര ഇഞ്ച്, അര ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ചും കൊടുക്കാം കേട്ടോ. നമുക്ക് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം എങ്ങനെ വരുന്നതെന്നുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെ ആയിരിക്കുമല്ലോ നമ്മൾ നെക്ക്, ഫ്രണ്ടും ബാക്കും ഇങ്ങനെയല്ലേ വരുന്നത്. അപ്പോൾ ഇതുപോലെ വരുന്ന സമയത്ത് നമ്മുടെ ആദ്യം ഒരു നെക്കിന്ന് ഒരു നെക്കിലേക്ക് 4.5 ഇഞ്ച് വരും. അപ്പോൾ അതിൻ്റെ രണ്ട് നെക്കും നമുക്ക് ആ ഒരു ചിത്രത്തിൽ കണ്ടില്ലേ, നമുക്കിവിടെ പട്ട പോലെ കൊടുക്കുന്നില്ലേ. അപ്പോൾ രണ്ട് നെക്കിനും 9 ഇഞ്ച് വന്നില്ല, അതിങ്ങനെ ഇതിങ്ങനെ 9 ഇഞ്ച് അങ്ങനെയാണ് കിട്ടുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ 11 പറഞ്ഞു, 2 ഇഞ്ച് കൂട്ടി പറഞ്ഞില്ലേ. അതെന്തിനാ വെച്ചാൽ ഈ ഒരു നെക്കിന്ന് ആ ഒരു നെക്കിലേക്ക് ഏകദേശം 1 ഇഞ്ചിൻ്റെ ഗ്യാപ്പെങ്കിലും വേണം. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. നമുക്കിപ്പോൾ ഈ എടുക്കുന്ന അളവിൽ ചെയ്യുന്ന സമയത്ത് ഒരു ഇഞ്ചിനേക്കാൾ അധികം കിട്ടും, ഏകദേശം ഒരു 1.5 ഇഞ്ചോളം കിട്ടും, ഒരു ഇഞ്ച് അധികം. പിന്നെ ഒരു അര ഇഞ്ച് പറഞ്ഞാൽ നമുക്ക് ബാക്ക് വശത്തെ സിബിൻ്റെ സൈഡ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് കാലിഞ്ച് കാലിഞ്ച് വീതമാണ് അര ഇഞ്ച് പറഞ്ഞത്. അല്ലെങ്കിൽ ഒരു ഇഞ്ച് എടുത്താലും പ്രശ്നമില്ല, അതായത് അര ഇഞ്ച് അര ഇഞ്ച് രീതിക്ക് ഒരു ഇഞ്ച് എടുത്താലും പ്രശ്നമില്ല. അങ്ങനെ ടോട്ടൽ 12 ഇഞ്ച് നീളത്തിലാണ് നമ്മൾ നമ്മുടെ നെക്കിന് വെക്കുന്ന ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ക്യാൻവാസോ കാര്യങ്ങളൊന്നും വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. നീളം 12 ഇഞ്ച് എടുക്കാം. അതിൻ്റെ വീതി എടുക്കുന്നത് 3 ഇഞ്ചാണ് കേട്ടോ. വീതി എടുക്കുന്നത് 3 ഇഞ്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ 1 ഇഞ്ച് വീതിക്കാണ് നമ്മുടെ ആ ഒരു ഇത് വെക്കുന്നത്. അപ്പോൾ 1 ഇഞ്ച് ഒരു സൈഡ്, അപ്പോൾ രണ്ടായിട്ട് മടക്കുമ്പോൾ 2 ഇഞ്ച്, അതായത് ഡബിളായിട്ടാണോ ചെയ്യുന്നത്, 2 ഇഞ്ച്. പിന്നെ അര ഇഞ്ച് അപ്പുറം വശത്തും അര ഇഞ്ച് ഇപ്പുറം വശത്തും തയ്യൽ തുമ്പ്. അങ്ങനെ 3 ഇഞ്ചാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ 3 ഇഞ്ചിൽ നിന്ന് ഞാൻ ഒരു അര ഇഞ്ച് മുകളിലോട്ടേക്ക് മാർക്ക് ചെയ്യുന്നു. ഒരു സൈഡിൽ മാർക്ക് ചെയ്തു, അതുപോലെ ഓപ്പോസിറ്റ് സൈഡിലും അര ഇഞ്ച് മാർക്ക് ചെയ്തു. തയ്യൽ തുമ്പിൻ്റെ ആണ് കേട്ടോ പറയുന്നത്. എന്നിട്ട് ആ അര ഇഞ്ചും അര ഇഞ്ചും തമ്മിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. എന്നിട്ട് ആ അര ഇഞ്ച് വീതിക്ക് നമുക്കൊന്ന് മടക്കിയിട്ട് അടിച്ചു കൊടുക്കണം. മെറ്റീരിയൽ ഇതുപോലെ ഒന്നിങ്ങനെ മടക്കി അടിച്ചു കൊടുക്കണം. ആ മടക്ക് വരുന്ന വശത്ത് കൂടി വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു സ്റ്റിച്ച് നമുക്ക് പിന്നെ അഴിച്ച് കളയാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊന്നിങ്ങനെ മടക്കി വെച്ചിട്ട് ആ മടക്ക് വരുന്ന വശത്തെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് എന്താ ഇതുപോലെ ആദ്യം ഒരു മടക്ക്, കാരണം ഒരു അര ഇഞ്ച് താഴത്ത് മാർക്ക് ചെയ്തിട്ട് അതുപോലെ നമുക്ക് മടക്കി കൊടുക്കണം. അതിന് മുമ്പ് ദാ അതുപോലെ അര ഇഞ്ച് ആടെ അര ഇഞ്ച് കൂടി മാർക്ക് ചെയ്തു. അതിനുശേഷം വരക്കണം എന്നില്ല, നമുക്ക് ഏകദേശം മനസ്സിലാവുമല്ലോ എത്ര പോലെയാണ് അടിക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഫസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ജസ്റ്റ് വരച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതാ ഇതുപോലെ ആ അര ഇഞ്ചിലേക്ക് നമ്മുടെ മെറ്റീരിയൽ ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഇങ്ങനെ നമുക്ക് അയൺ ചെയ്തെടുക്കുന്ന അയൺ ചെയ്തെടുക്കുക. ഇതിപ്പോൾ നല്ലൊരു കോട്ടൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് ഇപ്പോൾ കയ്യിൽ നഖം വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു ആ മാർക്ക്, അതായത് നമുക്ക് ആ ഒരു ഇങ്ങനെ എന്താ നമ്മ ആ ഒരു എന്താ പറയണ്ടേ, അതവിടെ ജസ്റ്റ് ഇങ്ങനെ ഒരു ഇങ്ങനെ വിരലുകൊണ്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നല്ല വൃത്തിയിൽ ഇതുപോലെ നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് അയൺ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിന് രണ്ടറ്റത്ത് നമ്മുടെ ജസ്റ്റ് ഇങ്ങനെ കോളറിനൊക്കെ ഇങ്ങനെ കൊടുക്കുക. നമുക്ക് ആ ബാക്കിൽ ഇങ്ങനെ ചെറിയൊരു ഷേപ്പ് കൊടുക്കണം. ആദ്യം ഞാൻ ഇതുപോലെ ഇങ്ങനെ മടക്കി വെച്ചു. അതിനുശേഷം എന്താ ഒരു സൈഡ് എടുത്തിട്ട് ദാ ഇതുപോലെ ചെറിയൊരു ഷേപ്പ് ഇത് ഇങ്ങനെ ജസ്റ്റ് ഇതാ നിങ്ങൾക്ക് എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല, ഇത് വരക്കുന്ന കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഈ ഒരു സൈഡിൽ ഇങ്ങനെ കൂർപ്പിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ താഴത്തേക്ക് വരുന്ന രീതിക്ക് ചെറിയൊരു ഷേപ്പ് കൊടുക്കുക. ഇതുപോലെ തന്നെ ഓപ്പോസിറ്റ് വശത്തും ആ ഒരു ഷേപ്പ് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ഒരു സെൻറ്റർ പിടിച്ചിട്ട് സെൻറ്ററിൽ ചെറിയൊരു കട്ട് കൊടുക്കണം. അതായത് സെൻറ്റർ ടു സെൻറ്ററാണ് നമ്മൾ ആദ്യം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഈ ഒരു പീസ് എടുക്കുക. പീസിൻ്റെ സെൻറ്റർ പിടിച്ചിട്ട് ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം.
നമുക്കിനി അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് ആ ഒരു ഷേപ്പ് വെച്ചിട്ട് ആ ഷേപ്പിലേ തന്നെ നമുക്കൊന്ന് സ്റ്റിച്ച്, രണ്ട് സ്റ്റിച്ച് ചെയ്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് സ്റ്റിച്ച്, ആദ്യം ഒരു സ്റ്റിച്ച് ഇടാം, പിന്നെ രണ്ടാമത്തെ സ്റ്റിച്ച് ഇടാം. അതുപോലെ ഓപ്പോസിറ്റ് സൈഡ് നമുക്കത് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ട് വരാം. രണ്ട് സൈഡും അടിച്ചെടുത്തതിന് ശേഷം നമുക്കത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അതായത് ആ അടിച്ച തുച്ഛം നമുക്ക് അതിൻ്റെ ഉള്ളിൽ കവർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്നിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതാ അതൊന്ന് ജസ്റ്റ് ഒന്ന് അയൺ ചെയ്തെടുക്കാം കേട്ടോ. കാരണം നമുക്ക് നേരത്തെ ഒരു അര ഇഞ്ച് ഇങ്ങനെ വെച്ചില്ല, കറക്റ്റായിട്ട് ആ ഒരു വര ഇങ്ങനെ നമ്മൾ നേരത്തെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ നഖത്തോണ്ട് വരച്ചൊരു വര കാണുന്നുണ്ട്. അത് കറക്റ്റാക്കി വെച്ചിട്ട് നമുക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ആദ്യം നഖം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വരച്ചെടുത്താൽ മതി കേട്ടോ. ഞാനൊന്ന് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ പിടിച്ചിട്ട് നമുക്ക് സെൻറ്റർ, ഞാൻ നേരത്തെ കട്ട് ചെയ്യാൻ പറഞ്ഞു, പക്ഷേ എനിക്കത് വിട്ടു പോയിട്ടാണ്. ജസ്റ്റ് ഒന്ന് നേരത്തെ കൊടുത്താലും പ്രശ്നമില്ല, ജസ്റ്റ് ഒരു സെൻറ്ററിൽ കട്ടിട്ട് കൊടുക്കാം. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് വശമില്ലേ, ഫ്രണ്ട് വശം ഇതുപോലെ സെൻറ്റർ ടു സെൻറ്റർ പിടിച്ചിട്ട് അവിടെയും ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു പീസിൻ്റെ സെൻറ്ററും ഇതിൻ്റെ സെൻറ്ററും വരുന്ന രീതിക്ക് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അതുപോലെ ചെയ്യുന്നത്. ഇനി നമ്മുടെ ഫ്രണ്ട് മെറ്റീരിയലിൽ അതിൻ്റെ ചീത്ത വശത്ത് നമ്മൾക്ക് ആ പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ ആ നേരെ മടക്കി അടിച്ചില്ല, അത് ഇതുപോലെ മുകളിൽ വരണം. ആ താഴത്തത് ഇതുപോലെ ഇങ്ങനെ വരുന്ന രീതിക്ക് സെൻറ്റർ ടു സെൻറ്റർ വെച്ചിട്ട് ആദ്യം ഒരു സൈഡ് നമുക്ക് അടിച്ചെടുക്കാം. അതിന് ശേഷം ഓപ്പോസിറ്റ് വശം നമുക്ക് അടിച്ചെടുക്കാം. അതിൻ്റെ അറ്റെത്തുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ലോക്ക് ഇട്ട് നിർത്തണം കേട്ടോ. അത് ആ ഒരു അറ്റമില്ലേ നമ്മുടെ നെക്കിൻ്റെ അറ്റെത്തുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ അടിച്ചിട്ട് ലോക്ക് ഇട്ട് നിർത്താം. എന്നിട്ട് അവിടെ നിന്ന് തന്നെ നേരെ തിരിച്ച് ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോയിട്ട് നമുക്ക് സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിച്ചതിന് ശേഷം നല്ല വശത്തേക്ക് ആ ഒരു പീസ് ഇതുപോലെ വെച്ച് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് എന്താക്കാം, ഇത് നേരെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. നല്ല വശം അടിവശത്ത് വരുന്ന രീതിക്ക് അതിന് ചീത്ത വശം എടുക്കുക, ഇതിൻ്റെ ചീത്ത വശം എടുക്കുക. എന്നിട്ട് അതിനോട് നമുക്ക് നമ്മുടെ ബാക്ക് സൈഡ് സിബ് വെച്ചില്ലേ, സിബ് വെച്ച വശം നമുക്ക് വെച്ച് കൊടുക്കുക. അതായത് ഈ ഫ്രണ്ടത്തെ ചീത്ത വശവും മോശം വശവും ബാക്കത്തെ മോശം വശവും ഒരുമിച്ച് വരുന്ന രീതിക്ക് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടി. ഒരുമിച്ച് വരുന്ന രീതിക്ക് വെച്ച് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ആ ഒരു പീസില്ലേ, ആ എന്താ നെക്കിന് വെച്ച ആ ഒരു പീസില്ലേ, ആ ഒരു പീസ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇതുപോലെയാണ് നമുക്ക് വരേണ്ടത്. കറക്റ്റായിട്ട് ഇതാ ഇതുപോലെയാണ് വരേണ്ടത്. നമ്മൾ ആ പതിച്ച് ആദ്യം ഒരു അടി കൊടുത്തില്ലേ, അത് ഇതുപോലെയാണ് വരേണ്ടത്. അപ്പം ഇതുപോലെ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ആ ഒരു പീസില്ലേ, ആ ഒരു പീസ് ഇത് ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ട് ഇങ്ങോട്ടേക്ക് തിരിക്കുമ്പോഴാണ് ആ ഒരു പീസ് ഇതിന് മുകളിലേക്കായിട്ട് വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് കൊടുക്കാം. ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് വശം വെച്ചിട്ടും നമുക്ക് സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു അര ഇഞ്ച് വിട്ടത് കാണുന്നില്ലേ, ആ വിട്ടതെന്ന് നമുക്ക് എത്ര പോരെ മെറ്റീരിയലാണെന്നില്ലെന്ന് വെച്ചാൽ അതുവരെയില്ലേ സ്റ്റിച്ച് ഒന്ന് ഇട്ട് കൊടുക്കാം. അത് ഈ മെറ്റീരിയൽ ഫ്രണ്ടും ബാക്കെല്ലാം ഒരേ ഡിസൈൻ ആയിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിന് ശേഷം ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് കിട്ടി. ഇനി ഇതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ഓപ്പോസിറ്റ് വശവും ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ആ ഒരു പീസ് വെച്ച് കൊടുക്കാം. വെച്ചതിന് ശേഷം അതും കൂടി ഒന്ന് അടിച്ചിട്ട് വരാം കേട്ടോ.
അപ്പോൾ അത്രയൊക്കെ അടിച്ചില്ല. അതിന് ശേഷം ദേ ഇതുപോലെ വന്നു. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ ആദ്യം ഒരു സ്റ്റിച്ച് കൊടുത്തില്ലേ, ജസ്റ്റ് ഒന്ന് മടക്കി കൊടുത്ത സ്റ്റിച്ച്, അതിപ്പോൾ നമുക്ക് നല്ല വശത്ത് കാണുന്നുണ്ടാവും. ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതായത് ആ ഒരു സ്റ്റിച്ച് ഞാൻ പറഞ്ഞില്ല അഴിച്ച് കളയാനുള്ളതാണ്. ഇത് കറക്റ്റ് ഇത് ഇതുപോലെ വെച്ചിട്ട് രണ്ടും ഒരുമിച്ച് വരുന്ന രീതിക്ക് വെച്ചിട്ട് ഫുള്ളായിട്ടൊന്ന് റൗണ്ടിൽ നമ്മൾ ആദ്യം ചെയ്ത സ്റ്റിച്ചില്ലേ അതിൻ്റെ താഴത്ത് സ്പേസ് ഉണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ മുകളിലായിട്ട് ചെയ്താലും മതി. ആ ഒരു സ്റ്റിച്ച് നമുക്ക് ശ്രദ്ധിച്ച് അഴിച്ച് കളഞ്ഞാൽ മതി കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമുക്കൊന്ന് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് മറ്റേ സ്റ്റിച്ച് ആദ്യം ഇട്ട സ്റ്റിച്ചില്ലേ ആ സ്റ്റിച്ച് നമുക്കൊന്ന് പൊട്ടിച്ച് കളയാം. ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന അധികം ഫാസ്റ്റ് ആക്കുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അത് ഇതുപോലെ ആ ഒരു തുണിയൊക്കെ ഉള്ളിലോട്ട് കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി. നെക്കാണ് ആ ഒരു ഫിനിഷിങ് വരുന്നത് കൊണ്ട് അത് കുറച്ച് ടൈം എടുത്ത് മല്ല മല്ലെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ബാലൻസ് നൂലും കാര്യങ്ങളൊക്കെ പൊട്ടിച്ച് കളഞ്ഞ് നമുക്ക് മുകൾ വശത്ത് അവിടെ ഒരു ബട്ടൺസ് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് നിൽക്കലും. ഇനി താഴത്തേക്ക് വേണ്ടിയിട്ട് ഇതുപോലത്തെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അത് 1.5 ഇഞ്ച് വീതിക്കാണ് കേട്ടോ പീസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു പീസിൻ്റെ ഒരറ്റം ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ആ ഒരു പീസ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഫുള്ളായിട്ട് അടിച്ചെടുക്കാം. അതിനുശേഷം പതിച്ചടിക്കാം. നമുക്കിതിൻ്റെ അടിവശം വേണമെങ്കിൽ രണ്ടായിട്ട് മടക്കി അടിക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഈ പീസ് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് മടക്കി അടിച്ചു കൊടുക്കാം. പക്ഷേ എൻ്റെ സാധാരണ മെഷീനാണ്, അപ്പോൾ സൂചി പൊട്ടിപ്പോകണ്ടെന്ന് വിചാരിച്ചാണ് ഇതുപോലെ പീസ് വെച്ചിട്ട് അടിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഹൈ സ്പീഡ് മെഷീനിലൊക്കെ രണ്ടായിട്ട് മടക്കി അടിക്കാൻ പറ്റും കേട്ടോ. അതിനുശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കുക. രണ്ട് സൈഡും അടിച്ചു കൊടുക്കാം. പിന്നീട് നമുക്ക് സൈഡത്തെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് സൈഡൊന്ന് ജോയിൻ ചെയ്തെടുത്താൽ നമ്മുടെ blouse ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ മോളിട്ടിട്ടുള്ള ഫോട്ടോ വീഡിയോയും കൂടി ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.